ഓ എന്റെ പ്രിയപ്പെട്ട ഉമ്മമാരെ, സഹോദരിമാരെ, അന അഖ്ശാകും ലില്ലാഹ്, അന അത്ഖാകും ലില്ലാഹ്. സ്വഹാബത്തിനോട് മുത്തുനബി പറയുന്നുണ്ടോ, സ്വഹാബ, നിങ്ങളിൽ ഏറ്റവും തഖ്വയുള്ളവൻ ഞാനാണ്, നിങ്ങളിൽ ഏറ്റവും ഖുശൂഉള്ള ആൾ ഞാനാണ്, നിങ്ങളിൽ ഏറ്റവും അള്ളാഹുവിലേക്ക് അടുത്ത ആൾ ഞാനാണ്, അള്ളാഹുവിന്റെ റഹ്മത്ത് ഏറ്റവും കൂടുതൽ ആഗ്രഹിക്കുന്നവൻ ഞാനാണ്. അതുകൊണ്ട് തന്നെ മുത്തുനബിയുടെ നിസ്കാരത്തെക്കുറിച്ച് സ്വഹാബത്ത് പറയുന്നു. ഒരിക്കൽ ഒരു സ്വഹാബി പറയുന്നുണ്ട്, ഞാൻ രാത്രി നിസ്കരിക്കുമ്പോൾ നബി തങ്ങൾ നിസ്കരിക്കുന്നത് കണ്ടു, ഞാൻ ഹബീബിനെ കണ്ടു, ഞാനും വുളൂ ചെയ്ത് ഹബീബിന്റെ പിന്നിൽ വന്ന് നിസ്കരിച്ചു. അല്ലാഹ്, സൂറത്തുൽ ഫാത്തിഹ ഓതി, കൈകെട്ടി സൂറത്തുൽ ഫാത്തിഹ ഓതി നബി തങ്ങളതാ സൂറത്ത് ഓതുകയാണ്. സൂറത്തുൽ ബഖറ, സൂറത്തുൽ ഫാത്തിഹ കഴിഞ്ഞാലുള്ള രണ്ടാമത്തെ സൂറയാണ് സൂറത്തുൽ ബഖറ. എത്ര മണിക്കൂർ വേണം ആ സൂറത്തുൽ ബഖറ ഓതാൻ? ഏകദേശം രണ്ടര ജുസ് വരുന്ന സൂറത്തുൽ ബഖറ. ആ സൂറത്തുൽ ബഖറ ഏതാ നബി തങ്ങൾ ഒറ്റ നൃത്തത്തിൽ മുഴുവനായി ഓതുന്നു. സൂറത്തുൽ ബഖറ ഓതിക്കൊണ്ട് നിർത്തുന്നില്ല. തൊട്ടപ്പുറത്തുള്ള സൂറത്ത് മൂന്നാമത്തെ സൂറ സൂറത്തു ആലി ഇമ്രാനും അതാ നൃത്തത്തിൽ ഓതുന്നു. അങ്ങനെ ദീർഘമായ നിസ്കാരം, ആ ഖിയാമിനേക്കാളും ദീർഘമായ റുകൂഅ്, റുകൂഇനേക്കാളും ദീർഘമായ സുജൂദ്. ഇങ്ങനെ എന്തിനാണ് ദീർഘമായി നബി തങ്ങൾ നിസ്കരിച്ചത്? ആയിഷ റളിയല്ലാഹു അൻഹ ചോദിക്കുന്നുണ്ട്, ഖദ് ഗഫറല്ലാഹു മാ തഖദ്ദമ വമാ തഅഖറ മിൻ ദംബിക യാ റസൂലല്ലാഹ്. ഓ നബിയേ, അങ്ങേക്കൊരു ദോഷവുമില്ലല്ലോ, അങ്ങൊരു പാപവും ചെയ്യാത്ത ആളാണല്ലോ. കഴിഞ്ഞുപോയ കാലങ്ങളിൽ ഒരു ദോഷവും അങ്ങയുടെ ഇടയിലില്ല, ഇനി വരാനിരിക്കുന്ന കാലത്തും ഒരു പാപങ്ങളുമില്ല. അള്ളാഹു അങ്ങേക്ക് അങ്ങനെ ഒരു ജീവിതം നൽകിയല്ലോ, പിന്നെ എന്തിനാണ് ഇങ്ങനെ കഷ്ടപ്പെടുന്നത് ഹബീബേ? എന്റെ പ്രിയപ്പെട്ട ഭർത്താവേ, എന്തിനാണ് ഇങ്ങനെ ദീർഘമായ നേരം നിസ്കരിക്കുന്നത് എന്ന് ചോദിച്ചപ്പോ ആ മുത്തുനബിയുടെ ആ മറുപടി എന്താണ്? യാ ആയിഷ, അഫലാ അകൂനു അബ്ദൻ ശകൂറാ, അഫലാ അകൂന അബ്ദൻ ശകൂറാ. എനിക്ക് ഇത്രയും വലിയ റഹ്മത്ത് അല്ലാഹു നൽകിയില്ലേ?